പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിൽ വിവാദമുണ്ടാക്കാൻ സി പി എമ്മും കോൺഗ്രസും ശ്രമിക്കേണ്ടെന്ന് വടകര മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി ആർ പ്രഫുൽ കൃഷ്ണൻ. പൗരത്വ നിയമത്തിന്റെ പേരിൽ ഒരാൾക്കും പൗരത്വം നഷ്ടപ്പെടില്ലെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു. തലശ്ശേരി പ്രസ് ഫോറം സംഘടിപ്പിച്ച മുഖാമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രഫുൽ കൃഷ്ണൻ.
പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഒരാൾക്കും ഉണ്ടാകില്ല. ഒരാൾക്കു പോലും പൗരത്വം നഷ്ടപ്പെടില്ല. ന്യൂനപക്ഷങ്ങൾക്ക് ഇക്കാര്യം വ്യക്തമായി അറിയാം.
ഇവിടെ നരേന്ദ്രമോദി അല്ല വർഗീയ പ്രചരണം നടത്തിയത്, നേരെ മറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേരളത്തിൽ പച്ചയായിട്ടുള്ള വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചത്. മലപ്പുറത്ത് നിന്ന് അദ്ദേഹം സംസാരിച്ചതല്ല, മലപ്പുറത്ത് നിന്ന് സംസാരിച്ചത് ഇവിടുത്തെ ചില മതവിഭാഗങ്ങൾ രണ്ടാം കിട പൗരന്മാരാണ്, നിങ്ങൾ പലായനം ചെയ്യേണ്ടി വരും, അങ്ങനെയുള്ള വലിയ ഭീകരമായിട്ടുള്ള ഒരു ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അദ്ദേഹം നടത്തിയല്ലോ. ഇവിടുത്തെ ഏത് മുസ്ലിം സഹോദരനാണ് ഇവിടുത്തെ പൗരത്വ ഭേദഗതിയുടെ പേരിൽ പൗരത്വം നഷ്ടപ്പെടുന്നത്? ഞാനൊരു കാര്യം പറയാം, അങ്ങനെ ആർക്കെങ്കിലും പൗരത്വം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ കൂടെ ഉണ്ടാകും. ഞങ്ങളുടെ ശവത്തിൽ ചവിട്ടിയിട്ടേ ഒരാൾക്ക് പൗരത്വം നഷ്ടപ്പെടുള്ളൂ.
ജനങ്ങളുടെ മനസ്സിൽ വർഗീയ വിഷം പാകാൻ നൈറ്റ് മാർച്ച് ഉൾപ്പെടെ നടത്തിയത് സി പി ഐ എം ആണ്. മുത്തലാഖിന്റെ പേരിൽ പോലും ഇവർ വർഗീയത കലർത്താനാണ് ശ്രമിച്ചത്.
ഇവിടെ ഇവിടെ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ഒക്കെ മനസ്സിൽ വർഗീയതയുടെ വിഷം ഇട ഇടാനല്ലേ ഇവിടെ നൈറ്റ് മാർച്ചുകൾ സംഘടിപ്പിക്കപ്പെട്ടത്? ഇവിടെയല്ലേ പച്ചയായിട്ടുള്ള വർഗീയത പരത്താനുള്ള ശ്രമമുണ്ടായത്? മുത്തലാഖ് എന്ന് പറയുന്നത് ഈ നാട്ടിലെ മുസ്ലിം സഹോദരിമാരുടെ ഇടയ്ക്ക് എന്തൊരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. ആ മുത്തലാഖിന്റെ പേരിൽ പോലും വർഗീയ പ്രചാരണം നടത്താൻ വേണ്ടിയിട്ട് ഇരു മുന്നണികളും ശ്രമിച്ചില്ലേ?
വടകര മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിനായി ഇരു മുന്നണികളും യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല. തീരദേശ മേഖലയിലെ ബീച്ചുകളെ ബന്ധിപ്പിച്ച് വടകരയുടെ തലവര തന്നെ മാറ്റുന്ന ടൂറിസം സർക്യൂട്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുകയാണെന്നും പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞു. തലശ്ശേരി പ്രസ് ഫോറം സംഘടിപ്പിച്ച മുഖാമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രഫുൽ കൃഷ്ണൻ. പരിപാടിയിൽ പ്രസ് ഫോറം പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷത വഹിച്ചു. Secretary Aneesh Pathiriyad, N Sirajuddin, B J P Thalassery മണ്ഡലം പ്രസിഡന്റ് കെ ലിജേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറി കെ അനിൽകുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thalassery.